വികസിത് ഭാരത് സങ്കൽപ് യാത്ര ഇടുക്കിയിലെ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിലെത്തിയപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. അണക്കര സ്വദേശിയും P M E G P പദ്ധതിയുടെ ഗുണഭോക്താവുമായ ബെന്നി പെരുമ്പള്ളിൽ മേരി കഹാനി മേരി സുബാനി പരിപാടിയിൽ തന്റെ വിജയകഥ പങ്കുവച്ചു.
കേന്ദ്ര സർക്കാരിൻ്റെ വികസന യാത്ര ഇവിടെ അണക്കര എത്തിയപ്പോൾ ഞാനൊരു അണക്കര നിവാസിയാണ്. എനിക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സ്കീമിൽ നിന്നും സ്കീമിൽ നിന്നും വ്യവസായ ഓഫീസിൽ നെടുങ്കണ്ടം ശാഖയിൽ നിന്നും നമുക്ക് പത്ത് ലക്ഷം രൂപ സബ്സിഡിയോട് സബ്സിഡി സബ്സിഡിയോടുകൂടി ഒരു മിഷനറി വാങ്ങുവാൻ, മൂന്ന് നാല് ഐറ്റം മിഷനറി മേടിക്കുവാൻ എനിക്ക് സാധിച്ചു. അത് ഈ S B I branch Anakkara ബ്രാഞ്ചിൽ നിന്നാണ് നമുക്ക് തരുമാ തരുന്നത്. അത് പിന്നെ സോർട്ടേഷൻ, ഏലക്ക തിരി തരംതിരിക്കുന്ന സോർട്ടേഷൻ മെഷീനുണ്ട്, ഗ്രേഡിംഗ് മെഷീനുണ്ട്, ഇലക്ട്രിക് ഷെയറുണ്ട്, അതിൻ്റെ ജനറേറ്ററുണ്ട്. എല്ലാ സംവിധാനങ്ങളോടും കൂടി ഇതിനുള്ള മെഷീനറി മുപ്പത്തൊമ്പത് ലക്ഷം രൂപ, നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ സ്കീമിന് വെച്ചപ്പോൾ മുപ്പത്തൊമ്പത് ലക്ഷം രൂപ പാസ്സാക്കുകയും ഇവിടുത്തെ അണക്കര ബ്രാഞ്ചിൽ നിന്ന് പ്രത്യേക താല്പര്യമെടുത്ത് നമുക്ക് ചെയ്തു തരികയും ചെയ്തിരുന്നു. ഈ ബ്രാഞ്ച് ഈ ഇതിൻ്റെ സ്കീമിനോട് കേന്ദ്ര ഗവൺമെൻറ്റിനോടും ഈ അണക്കരയുള്ള എസ് ബി ഐയിലുള്ള ഉദ്യോഗസ്ഥരോടും പ്രത്യേക കടപ്പാടുകൾ ഉണ്ടാകുന്നതാണ്.